ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ആദ്യം ഈ സ്വീറ്റില്ലേ അറബ് നാട്ടിലൊക്കെ ഭയങ്കര ഫേമസ് സ്വീറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമ്മളെ നാട്ടിൽ കോമൺ ആയിട്ട് എന്താ പറയുക, ഹോം ബേക്കേഴ്സ് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ് നമ്മൾ kunafa. അപ്പം നമുക്ക് കുനാഫൻ്റെ റെസിപ്പി നോക്കാട്ടെ. ഇത് ശരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒറിജിനൽ കുനാഫൻ്റെ റെസിപ്പി ആട്ടോ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് അതേ ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് കുനാഫിൻ്റെ ഡോ എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും. അതിലേക്ക് നൂറ് ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മളെന്താ പറയുക, നമ്മളെ കൈ വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൻ്റെ ക്രീം തയ്യാറാക്കാൻ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂണ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കോൺഫ്ലവറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കട്ടയില്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതുകൊണ്ട് അത്ര മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് പാലാട്ടോ ഞാനിപ്പോൾ ഇതിൻ്റെ ക്രീമിനായിട്ട് എടുത്തത്. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് ഇതൊന്ന് നല്ലോണം കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാട്ടോ ഞാൻ ഇപ്പോൾ എടുത്തത്. ഇത് മതി, കുറച്ചും കൂടി കഴിഞ്ഞ് ഒന്നുകൂടി തിക്കാവും. അപ്പോൾ ഞാൻ ഇതാ ഈ ക്രീം ഈ ക്രീം ചീസാട്ടോ എടുത്തത്. ഏത് ക്രീം ചീസായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതാ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് ഈ ബോട്ടിൽ. അപ്പോൾ അതിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇതാ നമ്മളെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുനാഫൻ്റെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതിന് ആ ഡോന്ന് പകുതി ഒന്ന് ഇട്ടെടുത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. കൈ കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീമിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ഇങ്ങനെ പരത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ബാക്കി കുനാഫൻ്റെ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മെല്ലെ ഇങ്ങനെ അമർത്തിയാൽ മതി കേട്ടോ. അധികമായിട്ട് വല്ലാണ്ട് പ്രസ് ചെയ്തപ്പം ഉള്ളിലത്തെ ക്രീമെല്ലാം പുറത്തായി പോകും കേട്ടോ. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടിഭാഗം ഒന്ന് കളർ മാറിയാൽ തന്നെ തിരിച്ചിടണം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഇതിൻ്റെ ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ അല്ല കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും ഒരു അര ടീസ്പൂൺ നാരങ്ങ നീരും ഒരു ഏലക്കായും ഇട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മളെ കുനാഫിൻ്റെ ഒരു സൈഡ് റെഡി ആയപ്പോൾ മറ്റേ സൈഡും കൂടി കളർ മാറേണ്ടിയിട്ടാണ് ഞാൻ ഈ പാനിൽ ബട്ടറാക്കി വെച്ചത്. അപ്പോൾ ഇതാ രണ്ട് സൈഡും കളർ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ മേലെ ചെറിയൊരു ഡെക്കറേഷൻ ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിൽ പിസ്ത ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ബദാം എടുത്തത്. ഡെക്കറേഷനിൽ വലിയ കാര്യമൊന്നുമില്ല, ഉള്ളിലത്തെ ടേസ്റ്റും അതൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള തന്നെ കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ഡെക്കറേഷനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഒറിജിനലായിട്ടുള്ള പെർഫെക്റ്റ് kunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഷുഗർ സിറപ്പ് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഏത് രീതിക്കാണ് വേണ്ടത് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. വലിയ നീറ്റിൽ കിട്ടൂല, ഉള്ളിലിങ്ങനെ ക്രീമിൻ്റെ ഫില്ലിങ് ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പി ആട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും.